കടുത്ത ശത്രുദോഷമുണ്ട്. പച്ചപ്പുളി കഴിക്കുമ്പോ പുളിപ്പ് തോന്നാറുണ്ടോ? മുട്ട ഒരു പതിനഞ്ചെണ്ണം വാങ്ങിക്കൊള്ളാം.
എന്തിനാ പതിനഞ്ചെണ്ണം? നാലെണ്ണം പോരെ?
സ്വാമി, എന്തിനാ പതിനഞ്ച് മുട്ട?
ആവശ്യമുണ്ട് ശിഷ്യ.
ആ.
ഇത് വരിക.
ഇത് വിളി.
അവരോട് പതിനഞ്ച് മുട്ട പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് രാത്രി വരുവാണോ?
മുട്ട കുറഞ്ഞ ടച്ചപ്പ് കുറയേ.
അപ്പോ
ആ ശിവ ശിവ, ടച്ചപ്പല്ല, എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നിയേ? ശിഷ്യ, ആ കാറ്റ് വാങ്ങനൊന്ന് പ്രവർത്തിപ്പിക്കുക.
ആ. ശരി തിരുമേനി.
ചാർ അണ്ടാ ഓംലേറ്റ്. അതേ, എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. നമ്മുടെ ശിഷ്യനോട് പറഞ്ഞിട്ട് എല്ലാ കുറിപ്പും നിങ്ങൾക്ക് എഴുതി തരും കേട്ടോ.
അപ്പൊ നാളെ തൊട്ട് പണിക്ക് പോകാണ്ട് കാശുണ്ടാവൂലേ?
തിരുമേനി, എല്ലാം പറഞ്ഞ.
എല്ലാം സമാധാനമായിട്ട് പൊക്കണം.
ഓക്കെ തിരുമേനി.
ശിഷ്യ, അവർക്ക് ആ ചാർട്ട് എഴുതി കൊടുക്കുക.
ആ. ശരി തിരുമേനി. തിരുമേനി, എന്തൊക്കെയാണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതാം.
നമ്മളെ ശിവന്റെ അമ്പലത്തിലേക്കുള്ളത്.
ശിവന്റെ അമ്പലത്തിൽ ഒരു നൂറ് ശയന പ്രദക്ഷിണം പോരാ?
ഉം. ഉം. ഉം, മതി മതി.
അടുത്തത്?
ആ, വിഷ്ണുവിന്റെ അമ്പലത്തിലേക്ക് എഴുതിക്കോളാം.
വിഷ്ണു അമ്പലത്തിൽ, വിഷ്ണു അമ്പലത്തിലേക്ക് ഒരു ചുറ്റുള്ള കയറാൻ പറയല.
ആ.
ചെയ്താ നടക്കോ തിരുമേനി?
എല്ലാം ശുഭം.
മുരുകനെ ഒരു ശൂലമുത്തിൽ പരിപാടി, ആ ശൂലമുത്തി പരിപാടി കേട്ടോ.
ആ, ശൂലമുത്തിരി മുരുകൻ.
ഓ, കടുത്ത തിരുമേനി.
ഓക്കെ.
കടുത്തതാണോ?
കൊടുത്തോളാം.
ഈ പരിപാടിയൊക്കെ ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവുള്ളൂ. ഓക്കെ.
ശരി.